ഒരു ദിവസം ഇങ്ങനെ നോക്കുമ്പോൾ അതിനിങ്ങനെ ഓരോന്ന് വിശേഷം ചോദിക്കുമ്പം ഭയങ്കര വിഷമമായിട്ട് ഞാൻ പറ ഒറ്റയടിക്ക് ഞാനിട്ട സ്റ്റോറിയാണത്. അതാണ് യഥാർത്ഥത്തിൽ നടന്നത്. അതിൻ്റെ അപ്പത്തെ ഞാൻ അപ്പം തന്നെ നമ്മളൊന്നിച്ചല്ല, ഞാൻ ഉദ്ദേശിച്ച് ഞാൻ പറഞ്ഞുതരാം, പിന്നെ നമ്മൾ വേറെ പറയാന്ന് അതിനെപ്പറ്റി ചോദിക്കല്ലേ, എനിക്ക് നല്ല വിഷമമാകുന്നുണ്ട് എന്നുള്ള രീതിയിൽ ഞാൻ ഉദ്ദേശിച്ചു. അങ്ങനെ we are separated, no more question എന്ന് പറഞ്ഞിട്ട് ഞാൻ സാധനം ഇട്ട്.
അപ്പൊ നമ്മുടെ മെഹനാസ് മെഹനുവിനെ അറിയാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല അല്ലെ? രണ്ടു വർഷം മുന്നാണ് പുള്ളിക്കാരന്റെ മുൻ ഭാര്യയായിട്ടുള്ള rifa mehnu ദുബായിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. അതിനുശേഷം അവളുടെ മരണത്തിൽ അവന് പങ്കുണ്ടെന്ന് വിശ്വസിക്കുന്നവരാണ് ഇവിടെയുള്ള ഭൂരിഭാഗം പേരും അല്ലെ? എന്തായാലും ഇപ്പോഴും ആ കേസ് കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് കേസുകളാണ് ഇപ്പൊ അവനെതിരെ ഉള്ളത്. ഒന്ന് പോക്സോ വകുപ്പ് കേസും രണ്ട് ആത്മഹത്യാ പ്രേരണ കുറ്റവും. എന്തായാലും കോടതിയും പ്രൊസീജിയറൊക്കെ അതിന്റെ വഴിക്ക് നടക്കട്ടെ. എന്നിരുന്നാലും അങ്ങനെയൊക്കെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവൻ എന്താക്കുന്നത്, മറ്റൊരു വിവാഹം കഴിക്കുന്നത്. ആ പെൺകുട്ടിയുടെ പേരെന്താണ്? സഫ എന്നാണ്. അവനെ കെട്ടുന്ന സമയത്ത് സോഷ്യൽ മീഡിയയിലൊന്നും ആ പെൺകുട്ടി വലിയ ആക്റ്റീവ് അല്ലായിരുന്നു. എന്തായാലും അതിനുശേഷം അവൻ അവൾക്ക് safa mehnu എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് തുടങ്ങി കൊടുക്കുന്നു. സോഷ്യൽ മീഡിയയിൽ വലിയ താല്പര്യമൊന്നും ഇല്ലാത്ത അവളെ സോഷ്യൽ മീഡിയയിൽ ഇവനെ സജീവമാക്കി കൊണ്ടിരുന്നു. പക്ഷെ അതിന്റെ ഭാഗമായിട്ട് അവൾക്കും ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നു എന്നുള്ളതാണ്. അതിലെ കാരണം ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഈ മെഹനാസിനെ പ്രത്യേകിച്ച് നല്ല ഇമേജ് ഒന്നുമല്ല പബ്ലിക്കിലുള്ളത്. അങ്ങനെ ഒരുത്തന്റെ ഭാര്യയായിട്ട് പബ്ലിക്കിൽ വരുന്ന സമയത്ത് ഉറപ്പായിട്ട് നല്ല രീതിയിൽ സൈബർ അറ്റാക്കുകൾ നേരിടേണ്ടി വരും. എന്നിരുന്നാലും അങ്ങനെയൊക്കെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സഫയുമായിട്ടുള്ള കല്യാണം കഴിഞ്ഞ് ഒരു വർഷം തികയുന്നതിന് മുമ്പ് തന്നെ കഴിഞ്ഞ മാസം ഈ മെഹനാസ് ഇൻസ്റ്റാഗ്രാമിൽ ഒരു സ്റ്റോറി ഇടുന്നത് വി ആർ സെപ്പറേറ്റഡ് എന്നും പറഞ്ഞുകൊണ്ട്, അതായത് ഞങ്ങൾ വേർപിരിഞ്ഞു എന്നർത്ഥം. അതൊക്കെ ഓരോരുത്തരുടെയും വ്യക്തി താല്പര്യമാണ്. നമുക്ക് ഒരുമിച്ച് പോകാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ വേർപിരിയുന്നത് തന്നെയാണ് നല്ലത്. എന്തായാലും ഇവിടുത്തെ പ്രശ്നം അതൊന്നുമല്ല. ഈ പറയുന്ന മെഹനാസ് വി ആർ സെപ്പറേറ്റഡ് എന്ന സ്റ്റോറി ഇട്ടതിന് പിറകെ തന്നെ നമ്മുടെ പബ്ലിക് കേരളയുടെ ഖാദർ കരിപ്പൊടി എന്ന് പറയുന്ന യൂട്യൂബർ ഇവനെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണവുമായി രംഗത്ത് വന്നിരുന്നു. എന്താണ് പുള്ളിക്കാരൻ പറഞ്ഞത്? അവനിൽ നിന്ന് സഫക്ക് മർദ്ദനങ്ങൾ ഏൽക്കേണ്ടി വന്നു, അവസാനം സൈ കെട്ട അവളൊരു രാത്രി വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടിയതാണ് എന്നുള്ളതാണ് ഖാദർ കരിപ്പൊടി പറയുന്നത് അല്ലെ? ഈ പറയുന്ന മെഹനാസിന്റെ ഒരു ബന്ധുവിൽ നിന്നാണ് ഇവരെ കിട്ടിയതെന്നും പറയുന്നുണ്ട്. നമ്മൾ അന്ന് അതെടുത്ത് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് തന്നെ ഏകദേശം വൺ മില്യന് പുറത്ത് വ്യൂസും പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്നൊന്നും മെഹനാസ് ഇതിനെതിരെ പ്രതികരിച്ചിട്ടില്ലായിരുന്നു. എന്നിരുന്നാലും ഒരു മാസങ്ങൾക്കിപ്പുറം ഇതിനെതിരെ പ്രതികരണവുമായി മെഹനാസ് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എന്തായാലും ഈ വിഷയം തൊട്ട സ്ഥിതിക്ക് നമ്മൾ മറുഭാഗം കൂടി കേട്ടോക്കണല്ലോ, അതുകൊണ്ടാണ് കേട്ട് വീഡിയോ ചെയ്യുന്നത്. നമുക്ക് എന്തായാലും ഇതിലെ മെഹനാസിന്റെ വേർഷൻ ഒന്ന് കേട്ടോക്കാം. കോമഡിയാണ് കേട്ടോ, എന്തായാലും കേട്ടോക്കാം.
ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. ഞാൻ ഒരു ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ചെവിയിൽ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ശത്രുക്കളാരും ഗൈസ്, അതായത് സോഷ്യൽ മീഡിയ എനിക്ക് പരിചയമോ പേഴ്സണലായിട്ട് പരിചയമോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ആയിട്ട് പരിചയമോ എങ്ങനെ കോണ്ടാക്റ്റ് ആയിട്ട് പരിചയമില്ലാത്തവർ ഒരുപാട് ശത്രുക്കളുണ്ട് എനിക്ക്.
അതെ, അത് നീയായിട്ട് വരുത്തി വെച്ച ശത്രുക്കളല്ലേ. നീ സോഷ്യൽ മീഡിയയിൽ വന്ന് ഓരോന്ന് കാണിച്ചു വെച്ച് നീയായിട്ട് വരുത്തി വെച്ച ശത്രുക്കളാണ് ഇതെല്ലാം. അതല്ലാണ്ട് ആരും ഇവിടെ പൂതിക്ക് നിന്റെ ശത്രുക്കളായതല്ല. എന്തായാലും ബാക്കി പറഞ്ഞാട്ടെ.
ശത്രുക്കളെന്ന് പറയുമ്പം എപ്പോഴും പോസിറ്റീവായിട്ട് ആരെങ്കിലും വീഡിയോ ഇടും, ആരും ഇടൂല. എന്തായാലും നെഗറ്റീവ് കിട്ടാൻ കാത്തുക്കും അല്ലേ? ശരിയാണ്. അപ്പം എൻ്റെ യൂട്യൂബിൽ നിന്ന് തന്നെ വീഡിയോ എടുത്തിട്ട് ഒരുപാട് ആൾക്കാർ പല രീതിയിലും വീഡിയോസ് ചെയ്തിട്ട് പൈസ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിപ്പം പോസിറ്റീവായിട്ട് ഞാൻ എന്നെ എൻ്റെ ശത്രുക്കൾ ഒരിക്കലും പറയും ചെയ്യില്ല.
ഇല്ല, അതൊരിക്കലും പറയൂല. പിന്നെ നല്ലതിന് നല്ലത് പറയുന്ന ശത്രുക്കളുണ്ട് കേട്ടോ. പിന്നെ എനിക്കെന്തോ പറഞ്ഞല്ലോ, എന്നെ കുറിച്ച് മോശം പറഞ്ഞ് മറ്റുള്ളവരെ റീച്ച് ഉണ്ടാക്കുന്നു എന്ന്. അതിന് വഴി ഒരുക്കി കൊടുത്തത് നീ തന്നെയല്ലേ മെഹനാസെ. നിന്റെ ആദ്യ ഭാര്യ മരണപ്പെട്ട് അടുത്ത ദിവസം തന്നെ നീ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് കാണിച്ചു കൂട്ടിയ കോപ്രായങ്ങളൊന്നും ആരും ഇവിടെ മറന്നിട്ടില്ല. അത് കണ്ടു കഴിഞ്ഞാണെങ്കിൽ നിന്നെ സംശയിക്കാത്തവരെ സംശയിച്ചു പോകും. അമ്മാതിരി എല്ലാവരും ഓരോരോ കോപ്രായങ്ങളും ഇതൊക്കെ കാണിച്ചു കൂട്ടിട്ട് ഇപ്പൊ കയ്യിൽ നിന്ന് പോയിന്ന് കണ്ടപ്പോ ഇപ്പൊ വന്നേക്കുവാണ് എന്നെ ഒരുപാട് ആളുകൾ ശത്രുക്കളായി കാണുന്നേ, എന്നെ വെച്ച് മറ്റുള്ളവരെ റീച്ച് ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. വെറും ബാക്കി പറ.
പിന്നെ എൻ്റെ മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഭാഗത്തുനിന്ന് പറ്റിയൊരു ഫോൾട്ട്, അതിപ്പം ഞാൻ എനിക്ക് ഇംഗ്ലീഷിൽ കുറച്ച് വീക്കാണ്, അതെല്ലാവരും പറയാറുണ്ട്. എന്നാലും ഞാൻ പഠിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കുന്നുണ്ട്, ആഗ്രഹം ഉണ്ടായതുകൊണ്ട്. അതായത് സ്പോക്കൺ ഇംഗ്ലീഷ് വീക്കാണ്.
ഓക്കെ, നല്ല കാര്യം, ഒരു ഭാഷയൊക്കെ പഠിച്ചിരിക്കുന്നത് നല്ലത് തന്നെയാണ്. പക്ഷെ അതെന്തിനാണോ ഇവിടെ പറയുന്നത്? ഇനിയിപ്പോ ഇംഗ്ലീഷ് വീക്ക് ആയതുകൊണ്ടാണ് പുതിയ ഭാര്യ പിണങ്ങി പോയത്? അല്ല, അറിയാത്തോണ്ട് ചോദിക്കുകയാണ് കേട്ടോ. എന്തായാലും ബാക്കി ഉണ്ടാക്കാം, എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും.
അപ്പം അതുകൊണ്ട് തന്നെ കുറേ കാര്യങ്ങളിൽ സ്പെല്ലിങ് മിസ്റ്റേക്ക് വരാറുണ്ട്. ഞാൻ ഉദ്ദേശിച്ച സംഭവം ആയിരിക്കൂല പിന്നീട്
അത് സത്യമാണ്. നീ ഉദ്ദേശിച്ചതായിരിക്കില്ല നിന്നെ കുറിച്ച് ജനങ്ങൾ മനസ്സിലാക്കുന്നത്. അത് നിന്നെ ഇംഗ്ലീഷ് വീക്കായിട്ടൊന്നല്ല, നീ ചെയ്യുന്ന വീഡിയോകളുടെ പ്രശ്നമാണ്. നീ ഈ ഗോപ്രായങ്ങളൊക്കെ കാണിച്ചു കൂട്ടുന്നത് നിർത്തി കഴിഞ്ഞാണെങ്കിൽ ജനങ്ങൾ നിന്നെ വിശ്വസിച്ചു പോകും. അല്ലാണ്ട് ഞാനിപ്പോ എന്താ ഇതിനൊക്കെ പറയാ, ബാക്കി പറഞ്ഞാട്ടെ.
എൻ്റെ പറയുക ഒന്നിക്കില്ല എൻ്റെ പെങ്ങൾ അല്ലെങ്കിൽ വൈഫ് എനിക്ക് തിരുത്തി തരും. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ ഭയങ്കര വിഷമം വരുമ്പം അല്ലെങ്കിൽ മനസ്സിന് ഭയങ്കര താങ്ങാൻ പറ്റാത്ത ഒരുപാട് വിഷമങ്ങളുണ്ട്. കാരണം കുറേ ആൾക്കാർ എന്നോട് ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ കയറുന്നത് കുറവാണ്. യൂട്യൂബ് കാര്യങ്ങൾ നമ്മൾ കുറച്ച് കാലമായിട്ട് ഞാൻ വർക്ക് കാര്യങ്ങളിലും പുതിയൊരു വർക്കിനും കാര്യങ്ങളെല്ലാം ജോയിൻ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഫുൾ ബിസി ആയതുകൊണ്ട് സോഷ്യൽ മീഡിയ അങ്ങോട്ട് ടോട്ടലി ഒഴിവാക്കിയതാണ്. നല്ല മാതിരി എന്താ പറയുക, ഒരു ഗ്യാപ്പ് വിട്ട് ഗ്യാപ്പ് വിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ള് തുടർച്ചയായിട്ട് ഒഴിവാക്കിയെന്നല്ല, നമ്മൾ ഫ്രീ ടൈം എൻ്റർടൈൻമെൻറ്റിന് ഫ്രീ ഉണ്ടാകുമ്പം ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പെൻഡിങ് വെച്ച്. പിന്നെ ഒന്നാമത് ഫോണ് പൊട്ടിപ്പോയി, ഫോണെല്ലാം നല്ല ഡാമേജ് വന്നതുകൊണ്ട് തന്നെ പിന്നെ വിചാരിച്ചങ്ങനെ എന്തായാലും നമ്മൾ സോഷ്യൽ മീഡിയ നിർത്തി, അപ്പം അത്ര വലിയ ഫോൺ നമുക്ക് ആവശ്യമില്ല, നേരാക്കിയെടുക്കാൻ നല്ലൊരു ഫണ്ടും ഉണ്ട്. അപ്പോൾ പിന്നെ വിചാരിച്ച് ഇപ്പോൾ തൽക്കാലം നേരാക്കണ്ട, തൽക്കാലത്തേക്കൊരു ചെറിയൊരു ടോർച്ച് സെറ്റ് ഫോണോ അല്ലെങ്കിൽ സാധാ ഒരു ഫോണാറ്റോ വിളിക്കാൻ. അതും ഇപ്പം അടുത്ത് അടുത്തൊന്ന് ജസ്റ്റ് ഫോണൊന്ന് ടോർച്ച് സെറ്റാണെങ്കിലും ടോർച്ച് സെറ്റ് സാധാ ഒരു ഫോണ് അപ്ഡേഷനൊന്നും ഇല്ലാത്തൊരു ഫോണ് ലാസ്റ്റ് എനിക്ക് ഞാൻ യൂസ് ചെയ്യുന്നുള്ളൂ ഇപ്പം. അപ്പോൾ പിന്നെ ഞാൻ ഈ സ്റ്റോറി ഇട്ടതിൻ്റെ ശരിക്കും റീസൺ എന്താണെന്ന് ഞാൻ പറയാം. ഞാൻ ഉദ്ദേശിച്ചത് കുറേ ഇൻസ്റ്റാഗ്രാമിൽ ഒരു ദിവസം ഞാൻ ഇങ്ങനെ കയറിയപ്പം ഇങ്ങനെ കുറേ ആൾക്കാർ, അതായത് എൺപത് ശതമാനം ആൾക്കാർക്കേ അറിയും അസാനും എൻ്റെ കൂടെ അല്ല എന്നുള്ളത്. ബാക്കി ഇരുപത് പെർസെൻറ്റേജ് ആളും വിചാരിക്കുന്നത് അസാൻ നമ്മളെ കൂടെയാണ് നമ്മളെ കൂടെയാണ് ഉള്ളത് എന്നുള്ള രീതിയിൽ. അപ്പോൾ ഇവരൊക്കെ മെസ്സേജും അസാനെ വീഡിയോയിൽ കാണിച്ചൂടെ, അസാനെ കാണിക്ക്, അസാൻ്റെ കൂടെ വീഡിയോ ചെയ്യുക, അസാനെ ഇത് കാണിക്കുക, അങ്ങനെ നല്ല നല്ല വിഷമം വരുന്നുണ്ട്. നല്ല വിഷമം എന്ന് പറഞ്ഞാൽ നല്ല സാഡാകുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിലും എന്നെ ബ്ലോക്കാക്കിയിട്ടും ഞാൻ മൈൻഡ് തന്നെ എന്നെ ഒരുപാട് ഡിപ്രസ്ഡ് ആക്കിയത് ഫുൾ ഓഡിയൻസ് നിങ്ങളെല്ലാവരും എത്തിയിട്ട് തന്നെ. കാരണം എവിടെയും പോകാൻ പറ്റാണ്ടും കാര്യങ്ങളെല്ലാം ആക്കിയൊരു
ആടാ, ഇനിയിപ്പോ അതും കൂടി ഓഡിയൻസിന്റെ തലയിലിട്ട് നീ കാണിച്ചു കൂട്ടുന്ന ഒന്നും ഒരു കുഴപ്പമില്ല. നിന്റെ കോപ്പറയം കണ്ട് ജനങ്ങൾ നിന്നെ ജഡ്ജ് ചെയ്താണ് പ്രശ്നം. അപ്പൊ എന്തായാലും ആശാൻ എന്തൊക്കെയോ പറഞ്ഞു വരാൻ ഉദ്ദേശിക്കുന്നുണ്ടല്ലേ? മറ്റേ വി ആർ സെപ്പറേറ്റഡ് എന്ന് പറഞ്ഞ് പുള്ളിക്കാരൻ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ട സ്റ്റോറിനെ കുറിച്ചാണ് ഈ പറയുന്നത്. അത് പറഞ്ഞ് പറഞ്ഞ് സ്വന്തം മകനിലേക്കാണ് എത്തുന്നതെന്ന് തോന്നുന്നു. ബാക്കി കണ്ടോക്കാം.
അതിന് ശേഷം എനിക്ക് ആരോടും ഓപ്പണായിട്ട് പറയാൻ തന്നെ പേടിയാണ്, സംസാരിക്കാൻ തന്നെ പേടിയാണ്. അങ്ങനെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ മെസ്സേജ് ചറവറാ പെട്ടെന്ന് ഒരു ദിവസം ഇങ്ങനെ നോക്കുമ്പോൾ അസാനെ പറ്റി തന്നെ ഇങ്ങനെ ഓരോന്ന് അസാനെ പറ്റി വിശേഷം ചോദിക്കുമ്പം ഭയങ്കര വിഷമമായിട്ട് ഞാൻ പറ ഒറ്റയടിക്ക് ഞാനിട്ട സ്റ്റോറിയാണത്. അതാണ് യഥാർത്ഥത്തിൽ നടന്നത്. അതിൻ്റെ അപ്പത്തെ ഞാൻ അപ്പം തന്നെ നമ്മളൊന്നിച്ചല്ല, ഞാൻ ഉദ്ദേശിച്ച് ഞാൻ പറഞ്ഞുതരാം, അസാനും എൻ്റെ കൂടെ അല്ല, പിന്നെ നമ്മൾ വേറെ പറയാന്ന്, അതിനെപ്പറ്റി ചോദിക്കല്ലേ, എനിക്ക് നല്ല വിഷമമാകുന്നുണ്ട് എന്നുള്ള രീതിയിൽ ഞാൻ ഉദ്ദേശിച്ചു.
ആ അത് ശരി, അതാണല്ലോ ഉദ്ദേശിച്ചത്. പറഞ്ഞ നന്നായി. അതാണെന്ന് പറഞ്ഞ ആരാന്ന് മനസ്സിലായല്ലോ. പുള്ളിക്കാരനെ മുൻ ഭാര്യയായിട്ടുള്ള റിഫയിലുണ്ടായ മകനാണ്. ആ മകനുണ്ടായിരിക്കെ തന്നെയാണ് മറ്റൊരു വിവാഹം മെഹനാസ് ചെയ്തത്. അപ്പൊ ആശാൻ ഇവിടെ പറഞ്ഞു വെക്കുന്നത് ആ മകനുമായി ഞാൻ വേർപിരിഞ്ഞെന്നാണ് അവിടെ ഉദ്ദേശിച്ചത് പോലും. ഇതൊരുമാതിരി ഭാര്യയുമായിട്ടുള്ള വേർപിരിയലിനെ ന്യായീകരിക്കാൻ വേണ്ടി വന്നിട്ട് മകനും കൂടി വേർപിരിയുന്ന അവസ്ഥ ആയല്ലോ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് മുട്ടൻ കോമഡിയാണെന്ന്. ബാക്കി പറഞ്ഞാട്ടെ.
അങ്ങനെ we are separated, no more question എന്ന് പറഞ്ഞിട്ട് ഞാൻ സാധനം ഇട്ട് ആ സാധനത്തിനെ എടുത്തിട്ട് ഞാൻ തീർത്ത് പറയുന്ന എന്ത്, ഞാനും വൈഫായിട്ട് ഡിവോഴ്സായി അങ്ങനെ ഇങ്ങനെ. ഞാനങ്ങനെ ഉദ്ദേശിച്ചിട്ടുമില്ല, ഞാനങ്ങനെ ഇതാക്കിയിട്ടുമില്ല, സത്യം പറഞ്ഞെങ്കിൽ അതാണ്. അപ്പം തന്നെ ആ സ്റ്റോറി ഞാൻ ഇട്ടിട്ട് കുറച്ച് കഴിയുമ്പോൾ തന്നെ എനിക്ക് കുറച്ച് മെസ്സേജ് ആ സ്റ്റോറിക്ക് റിപ്ലൈ ആയിട്ട് വന്ന് ആര് വൈഫാണ്. അപ്പം ഞാൻ ഓ അവരങ്ങനെയും കണക്കൂട്ടുന്നിട്ട് അപ്പം തന്നെ അതിൻ്റെ ബാക്കിൽ ഞാനൊരു സ്റ്റോറി ഇട്ട് അസാൻ എൻ്റെ കൂടെ അല്ല, ബേ അസാനും ബേബി എൻ്റെ കൂടെ അല്ല എന്നിട്ട് ഞാൻ സ്റ്റോറി ഇട്ട് ആ രണ്ട് സ്റ്റോറി ഞാൻ കാണിച്ചു തരാം. ഈ വരുന്ന രണ്ട് സ്റ്റോറിയും
അത് ശരി, അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. ഇതിപ്പോ സംഭവം എന്താണെന്ന് വെച്ചാണെങ്കിൽ ഇവൻ ആദ്യം വി ആർ സെപ്പറേറ്റഡ് എന്നുള്ളൊരു സ്റ്റോറി ഇട്ടല്ലോ. അപ്പൊ പിന്നെ ആൾക്കാർ ചോദിച്ചു തുടങ്ങിയപ്പോ അവന് മനസ്സിലായി സംഭവം കയ്യിൽ നിന്ന് പോയിന്ന്. അപ്പൊ പിന്നെ അവന് മെല്ലെ നൈസായിട്ട് പ്ലേറ്റ് മാറ്റി, അതാ ഞങ്ങളുടെ കൂടെ അല്ലെന്ന് പറഞ്ഞ് അടുത്തൊരു സ്റ്റോറി ഇട്ട്. ഇതാണ് ഇവിടെ സംഭവിച്ചത്. സി, ജനങ്ങൾ ഇവിടെ യഥാർത്ഥത്തിൽ തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ രണ്ടാമത് ഇടേണ്ട സ്റ്റോറി ഇങ്ങനെയല്ലല്ലോ, അതാ ഞങ്ങളുടെ കൂടെ ഇല്ല എന്നല്ലല്ലോ ഇവൻ ഇടേണ്ടിയിരുന്നത്. പകരം ഇടേണ്ടത് എന്താണ്? ഫസ്റ്റ് സ്റ്റോറി കണ്ട് ആളുകൾ എന്നെ തെറ്റിദ്ധരിച്ചു, യഥാർത്ഥത്തിൽ ഞാൻ അവിടെ ഉദ്ദേശിച്ചത് ഭാര്യയെ കുറിച്ചല്ല, എന്റെ മുൻ ഭാര്യയിലുണ്ടായ മകനെ കുറിച്ചാണ് നിങ്ങൾ പറഞ്ഞിട്ടാ പോരെ. അതൊന്നും ചെയ്യാതെ ഇമ്മാതിരി ഓരോ തക്കിയുടെ പരിപാടികൾ ഒപ്പിച്ച് ഒന്ന് ന്യായീകരിക്കുകയാണ്. എന്നാലും ബാക്കി പറ.
ഞാൻ അത് ഇട്ടിട്ട് കുറച്ച് കഴിയുമ്പോൾ തന്നെ പിന്നെ എൻ്റെ അനിയൻ്റെ ഫോണിൽ ഈ എൻ്റെ ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ഉണ്ടായിനി. അപ്പം തന്നെ ആ രണ്ട് സ്റ്റോറിയും ഓനെടുത്ത് ഡിലീറ്റ് ആക്കി കളഞ്ഞു.
അപ്പോൾ അതൊക്കെ കുറേ ആൾക്കാർ, അപ്പം അധികം ആൾക്കാർ കണ്ടത് ഈ ഫസ്റ്റ് ഇട്ട സ്റ്റോറി മാത്രമാണ്. രണ്ടാമത്തെ സ്റ്റോറി പെട്ടെന്ന് തന്നെ അനിയൻ കളഞ്ഞു.
ആ അവന് ബുദ്ധിയുണ്ട്, നിന്നെ പോരല്ല. ഇങ്ങനെ ഓരോന്ന് സോഷ്യൽ മീഡിയയിൽ എടുത്തിട്ട് കഴിഞ്ഞാണെങ്കിൽ ജനങ്ങൾ ഊക്കുന്നുള്ളത് അവന് നല്ലോണം അറിയാം. അതുകൊണ്ട് അവനെ എടുത്ത് ഒഴിവാക്കി. എന്തായാലും നന്നായി, ബാക്കി പറ.
ആ കളഞ്ഞത് ബാക്കിയുള്ളവർ അങ്ങനെ ഇങ്ങനെ പറഞ്ഞുണ്ടാക്കി. പിന്നെ അതാണ് സ്റ്റോറീൻ്റെ യഥാർത്ഥ റീസൺ. മനസ്സിലായോ? ഞാനിങ്ങനെ പറഞ്ഞ മനുഷ്യനെ തലേന്നാൻ വേണ്ടിയിട്ട്.
അതെ, അവസാനം പറഞ്ഞ കേട്ടില്ല, ഇങ്ങനെ പറഞ്ഞ് മനുഷ്യനെ തരം എന്നാൻ വേണ്ടിട്ട് പോലും. എന്തായാലും ന്യായീകരണം കോമഡി അയക്കണത് കേട്ടോ. അപ്പൊ ചുരുക്കി പറഞ്ഞാണെങ്കിൽ ഭാര്യയുമായി വേർപിരിഞ്ഞിട്ടില്ല എന്ന് ജനങ്ങളെ ബോധിപ്പിക്കാൻ വേണ്ടി വന്നിട്ട് ലാസ്റ്റ് എന്തായി? മകനെ അങ്ങ് തള്ളി പറഞ്ഞ പോലായി. ഇതിനും വലിയ ദുരന്തം വേറെ എവിടെയുണ്ട് പഠിച്ചോനെ. എന്തായാലും മെഹനാസ് ഒരു കാര്യം ചെയ്യും, നീ ഭാര്യയുമായി വേർപിരിഞ്ഞില്ല എന്ന് ജനങ്ങളെ നിനക്ക് ബോധിപ്പിക്കണല്ലോ. നീ ഒരു കാര്യം ചെയ്യും, അവളെയും കൂട്ടൊരു ലൈവ് വാ, എന്നിട്ട് അവളെ കൊണ്ട് തന്നെ അങ്ങ് പറയിപ്പിച്ചോ ഞങ്ങളുമായി വേർപിരിഞ്ഞില്ല എന്ന്. അപ്പൊ പിന്നെ പ്രശ്നം തീർന്നല്ലോ. അല്ല സോറി, പെണങ്ങി വീട്ടിൽ പോയ ആളെ തിരിച്ച് വിളിച്ചു കഴിഞ്ഞാണെങ്കിൽ വരില്ലല്ലോ, ഞാനത് ഓർത്തില്ല. അപ്പൊ അത്രേ എനിക്ക് ഇവിടെ പറയാനുള്ളൂ. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നു. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.